നമസ്കാരം. CPM Palayam area കമ്മിറ്റിയുടെ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഒരു സ്റ്റേജ് വിവാദത്തെക്കുറിച്ചല്ലേ നിങ്ങൾ അറിഞ്ഞോളൂ. പക്ഷേ അതേ പാളയം ലോക്കൽ കമ്മിറ്റി ചെയ്ത ഒരു സൗജന്യ PSC കോച്ചിങ്ങിന്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു? അതറിയില്ലല്ലോ, അതറിയിക്കേണ്ട കാര്യമില്ലല്ലോ. മാധ്യമങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചിലരെ കരുതിക്കൂട്ടി അവർ എന്ത് ചെയ്താലും വിവാദത്തിൽപ്പെടുത്തണം. അതിനപ്പുറത്തേക്ക് അവർ ചെയ്യുന്ന നന്മയുള്ള കാര്യങ്ങൾ, സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ, അതൊന്നും വാർത്തയുമല്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കത്തുമില്ല. പറയേണ്ടി വന്ന കാര്യം, CPM Palayam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാധാരണക്കാരായിട്ടുള്ള നിർധനരായ കുട്ടികൾക്ക് സൗജന്യ PSC coaching എത്ര നല്ലൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ഇടപെടലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ ഡിഗ്രി വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ചാൽ സാധാരണക്കാരായിട്ടുള്ളവരുടെ മക്കൾക്ക് PSC coaching എന്ന് പറഞ്ഞാൽ പല അക്കാഡമികളും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഭീമമായിട്ടുള്ള തുകയാണ് ഈ കോച്ചിങ്ങിന് വേണ്ടി വാങ്ങിക്കുന്നത്. 6 മാസത്തേക്ക് 30,000 രൂപ മുതൽ 50,000 രൂപ വരെ അവിടെ ഫീസായിട്ട് അടയ്ക്കണം. സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന തൊഴിലാളിയുടെയോ അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ മക്കളെ സംബന്ധിക്കുന്നിടത്തോളം അതൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് അവർ നോക്കാറില്ല. അവരുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആ സാധാരണക്കാർക്ക് വ്യാകുലപ്പെടാൻ മാത്രമേ കഴിയുള്ളൂ. ആ വ്യാകുലപ്പെടൽ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് PSC coaching സൗജന്യമാക്കി പാളയം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. വാർത്തയാകേണ്ടതല്ലേ? അത് വാർത്തയാക്കിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള നിരവധി പേർക്ക് അതൊരു അവസരമാക്കേണ്ടതല്ലേ? അത്തരം കാര്യത്തെ മറച്ചു വെച്ചിരിക്കുകയാണ്. അത് വാർത്തയല്ല, അതിനെ കണ്ടതായി നടിച്ചിട്ട് പോലുമില്ല. സ്റ്റേജ് വിവാദത്തെ എങ്ങനെ ആഘോഷിച്ചവരാണ്. അങ്ങനെ ഏത് കാര്യത്തെയും, അത് പോസിറ്റീവ് ആകട്ടെ നെഗറ്റീവ് ആകട്ടെ, രണ്ടിനെയും ഒരുപോലെ കൈകാര്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ രണ്ടിനെയും ഒരുപോലെ സമീപിക്കുമ്പോഴാണല്ലോ അതിൽ പ്രത്യേക പക്ഷം പിടിക്കലില്ല എന്ന് പറയേണ്ടി വന്നത്. എന്തായാലും ഇത്ര മികച്ചൊരു പദ്ധതി, അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, രജിസ്ട്രേഷൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് CPM Palayam local committee secretary IP ബിനുവിന് പറയാനുള്ളതൊന്ന് കേൾക്കൂ.
നമസ്കാരം, എൻ്റെ പേര് IP Binu, CPMൻ്റെ പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. പുതിയ വർഷത്തിൽ പുതിയൊരു സംരംഭത്തിന് പാളയം ലോക്കൽ കമ്മിറ്റി തുടക്കം കുറിക്കുകയാണ്. നാടിനും വീടിനും താങ്ങാവുവാൻ യുവതി യുവാക്കളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സൗജന്യമായി PSC ക്ലാസുകൾ ആരംഭിക്കുവാനാണ് നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ 3 മണി മുതൽ 6 മണി വരെയുള്ള ടൈമിലാണ് നമ്മൾ സൗജന്യമായി ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് ഇതിൽ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത്. ഈ വരുന്ന 11-ാം തീയതിയാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. 11-ാം തീയതി 3 മണിക്ക് CPMൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയ് ഈ സംരംഭത്തിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്.
നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഈ കാലഘട്ടത്തിൽ നമുക്കിപ്പം PSC coaching സെൻ്ററുകളിൽ സമീപിക്കുമ്പോൾ വിദ്യാർത്ഥികളിൽ നിന്നും കൂടുതൽ തുക, ഒരു 6 മാസത്തേക്ക് 26,000 രൂപയും അല്ലെങ്കിൽ 30,000 രൂപയും ഒക്കെയാണ് 6 മാസത്തേക്ക് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കുട്ടികൾ, പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികൾക്ക് ഇത് കോച്ചിങ് സെൻ്ററിൽ ചേരാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്ക് പ്രചോദനമേകുവാൻ ഉള്ള പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഏവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ രജിസ്ട്രേഷന് തുടക്കം കുറിച്ചത്. ഇതിനോടകം കുറച്ച് കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പലരിലേക്കും ഇത് എത്തിയിട്ടില്ല, എത്തിക്കേണ്ടതുണ്ടല്ലോ. കാര്യം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിലേക്കൊക്കെ ഇത് എത്തണമെന്നുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതൊക്കെ സാധാരണക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ നമ്മൾ കുറെ കഥകൾ മെനഞ്ഞുകൊണ്ടുവരുന്നത് മുഴുവൻ നശിച്ചു പോയാലോ? അവർ ചെയ്യുന്ന നന്മ പ്രവർത്തനങ്ങൾ വെച്ചിട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ നമ്മളുടെ ഉദ്ദേശം നടക്കാതെ വന്നാലോ? അതുകൊണ്ടാണ് ഇതൊന്നും വാർത്തയാകാതെ പോകുന്നത്. എന്തായാലും ഇത്ര മികച്ചൊരു ഇടപെടൽ വരുന്ന കാലഘട്ടത്തിലെ കുട്ടികളെ അവർക്ക് ജീവിതത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു സംഘടന തയ്യാറാകുമ്പോൾ അതിന് സൗജന്യമായിട്ടാണ്, അതായത് ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരെ ആഴ്ചയിൽ 2 ദിവസം അവർ തന്നെ സൗജന്യമായ ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഇതിനു വേണ്ടിയുള്ള എല്ലാത്തരം പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. അപ്പോ ആ കാര്യങ്ങളെല്ലാം മൂടി വെക്കപ്പെടുകയും ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുതരം ദുഷിപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. എന്തായാലും ഇത് നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് സർക്കാർ ജോലിയിലേക്ക് എത്തിപ്പെടാൻ കോച്ചിങ് അനിവാര്യമാണ്. കാര്യം ഈ PSC coaching എല്ലാവർക്കും ഒരേ തരം ബുദ്ധി അല്ലെങ്കിൽ ചിന്ത ഉള്ളവരായിരിക്കില്ല. പഠിക്കാനൊക്കെ ഒരു ഗൈഡിന്റെ ആവശ്യമുണ്ടെങ്കിൽ, ഗൈഡ് മീൻസ് ഒരു സഹായമായിട്ട് ഒരു കോച്ചിങ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ സംശയങ്ങൾ ചോദിക്കുക, പഠിക്കുക, അതിനെ സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ കൂടുതൽ എളുപ്പത്തിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അതിനുവേണ്ടി ഒരു തുടക്കം കുറിക്കുമ്പോൾ അത് നിരവധി പേർക്ക് ഒരു ജീവിത മാർഗമാവുകയാണ്, ഒരു പച്ചത്തുരുത്തായി മാറുകയാണ്. ആ വിഷയത്തെ ഒളിപ്പിക്കുമ്പോൾ ഇന്നലകളിൽ എന്തുകൊണ്ട് വഞ്ചിയൂരിലെ ഒരു സ്റ്റേജ് വിവാദമാവുകയും ഇത്തരം വാർത്തകൾ പുറത്തു വരാതിരിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. വിവാദങ്ങൾ മാത്രം ഉയർത്തി ഉയർത്തി ആ ഒരു സംഘടനയോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തണം. പാളയം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള 9 യൂണിറ്റ് കമ്മിറ്റികളിലും 9 യൂണിറ്റ് കമ്മിറ്റികളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത് ആരംഭിച്ചിരിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഇത് കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ആര് വന്നാലും അവർക്കെല്ലാം പ്രവേശനം കൊടുക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അത്തരമൊരു നന്മയുള്ള പ്രവർത്തനം ചെയ്യുന്നത് അത്തരത്തിൽ ഈ നാട്ടിലെ ചെറുപ്പങ്ങൾക്ക് അവരുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങൾ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് നാട് അറിയേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചവരെ ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അഭിനന്ദിക്കുകയാണ്.